നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറേയധികം ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ സാധിച്ചത് അതീന്ദ്രിയ ജ്ഞാനത്തെ പറ്റിയുള്ള വീഡിയോ ഇട്ടതിന് ശേഷമാണ്. ഒരുപാട് ആൾക്കാർ ഈ atheendriya njanam പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് atheendriya njanam, third eye opening എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഒരുപാട് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയാം, കുറച്ചൊക്കെ ചെയ്ത് അബദ്ധങ്ങൾ പറ്റിയവരുണ്ട്, ഒരുപാട് കാശ് പോയവരൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സബ്ജക്റ്റായിട്ട് എടുത്തിട്ട് നമുക്ക് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇടാൻ പറ്റും. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്, atheendriya njanam എന്താണെന്നും അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ എന്താണ് അവസ്ഥകളെന്നും അല്ലെങ്കിൽ എങ്ങനെയാണ് അതീന്ദ്രിയ ജ്ഞാനത്തിലൂടെ നമുക്ക് കാര്യങ്ങൾ നടക്കാൻ സാധിക്കുക. അപ്പോൾ ദൂരെ ഇരിക്കുന്ന ഒരാളെ നമുക്ക് വശ്യകർമ്മങ്ങളായിക്കോട്ടെ, ഉച്ചാടന കർമ്മങ്ങളായിക്കോട്ടെ, മാരണകർമ്മങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ദൂരെ ഇരിക്കുന്ന ഒരാളിലേക്ക് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലണം, അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്തേക്ക് വരണം. അപ്പൊ ഈ സമയത്ത് നമുക്ക് ഇങ്ങനെയൊന്നുമില്ലാതെ അതീന്ദ്രിയ ജ്ഞാനത്തിലൂടെ അല്ലെങ്കിൽ തേർഡ് ഐ ഓപ്പണിംഗ് ചെയ്ത ഒരാൾക്ക് ഈ ഒരു ജ്ഞാനമുള്ള അല്ലെങ്കിൽ meditation ഉള്ള ഒരാൾക്ക് മെഡിറ്റേഷനിലൂടെ പോകാൻ സാധിക്കുമെന്ന് പറയുന്ന വലിയൊരു അത്ഭുതം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേഖലയിൽ വന്ന സമയത്ത് ഒരിക്കലും വിശ്വസിക്കാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം സംഭവിച്ച ഒരു കാര്യം, ഒരാളുടെ കൈ പൊള്ളി. കൈ പൊള്ളുന്ന സമയത്ത് പൊള്ളലിന് ഓതി കൊടുക്കുന്നൊരു വിധിയുണ്ട്, ചെയ്യാറുമുണ്ട്. പക്ഷേ ഈ ആൾ കുറേയധികം ദൂരത്താണ് ഇരിക്കുന്നത്. അപ്പൊ ആൾ എന്നോട് സംസാരിച്ച സമയത്ത് കൈ പൊള്ളി സാറേ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ, ആ പൊള്ളിയ കൈയുടെ ഫോട്ടോ മാത്രം ഒന്ന് അയക്കാൻ പറഞ്ഞു, ആ വിരലിൻ്റെ ഫോട്ടോ മാത്രം ഒന്ന് അയക്കാൻ പറഞ്ഞു. അവിശ്വസനീയമെന്നും തോന്നാം, അല്ലെങ്കിൽ അത്ഭുതമെന്നൊക്കെ തോന്നാം. ഈ പൊള്ളിയ കൈയുടെ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് ഞാൻ അവിടെ ചെല്ലണം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ അവിടെ ചെല്ലണം എന്നൊക്കെ വിചാരിച്ച സമയത്ത് എനിക്കവിടെ ചെല്ലാൻ സാധിക്കുകയും ഈ മന്ത്രമോതി അല്ലെങ്കിൽ മന്ത്രം ജപിച്ച് ഇവരുടെ കയ്യിലേക്ക് നമ്മൾ ഊതുകയാണ്. ഈ ഊതുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ അതിൻ്റെ തണുപ്പ്, അല്ലെങ്കിൽ നമ്മൾ ആ ശരിക്കും ഇത് ഈ പറയുന്ന നമ്മളുടെ പൊള്ളലിന് ഊതുന്ന സമയത്ത് പൊള്ളലിൻ്റെ പാട് പോലും കാണാത്ത രീതിയിൽ നമ്മളിങ്ങനെ ഊതി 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 പാട് മാറ്റുന്നൊരു സിസ്റ്റമാണ്. അപ്പം അത് അവർക്ക് ഫീൽ ചെയ്തു. ഇത് കഴിഞ്ഞ ശേഷം അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൈയുടെ ഭാഗത്തൊരു തണുത്ത കാറ്റ് ഇങ്ങനെ ഇങ്ങനെ ഊതുന്ന പോലെ ഊതുന്നു. ഇതൊന്നും ഞാൻ അവരോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഊതുന്നത് ജപിക്കുന്നതെന്ന് പറഞ്ഞില്ല. അപ്പം അങ്ങനെ ചെല്ലാൻ സാധിക്കുന്നുണ്ട് ഒരുപാട് സ്ഥലത്ത്. ഇതൊക്കെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. അപ്പം ദൂരെ ഇരിക്കുന്ന ഒരാളുടെ ഒരു അടുത്തേക്ക് നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് ചെല്ലാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അത്ഭുതം തന്നെയാണ്. അപ്പം ഇത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് എനിക്ക് വന്ന ക്ലയൻസിൻ്റെ അനുഭവങ്ങൾ, അതീന്ദ്രിയത്തിലൂടെ മെഡിറ്റേഷനിലൂടെ നേടിയെടുത്ത കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ കുറച്ച് കാര്യങ്ങൾ, വലിയ വീഡിയോ ആയിട്ടൊന്നും ഇടുന്നില്ല, ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഈ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ അത്ഭുതങ്ങൾ, തേർഡ് ഐ ഓപ്പണിങ്, പല ആൾക്കാരും പല മാസ്റ്റർമാരും പരസ്യമൊക്കെ കൊടുത്ത് ഇങ്ങനെ കൈയൊക്കെ വെച്ച് അനുഗ്രഹിച്ച് ഇതിലൂടെ വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുണ്ടലിനി ശക്തി ഉണർത്തി തരാം, തേർഡ് ഐ ഓപ്പണിങ് ഉണർത്തി തരാം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പണം വാങ്ങിച്ച് ഒരു പക്ഷേ നിങ്ങൾ പറ്റിക്കപ്പെട്ടേക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേഖലയിൽ വന്നപ്പോൾ വലിയ മോഹന വാഗ്ദാനങ്ങളൊന്നും തന്നിട്ടല്ല ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യിപ്പിച്ചത്. പക്ഷേ ആ പറഞ്ഞതിനൊക്കെ ഉപരി വലിയ അത്ഭുതത്തിലേക്ക്, വലിയ കർമ്മങ്ങളിൽ ഇപ്പോൾ അറിയാത്ത ഒരാൾക്ക് നമുക്ക് ചെന്നെത്താൻ പറ്റാത്ത സ്ഥലത്ത് പോലും ചെന്നെത്തി ദേവതാ സാന്നിധ്യങ്ങൾ കണ്ടെത്താനും അല്ലെ നെഗറ്റീവ് എനർജിയെ വലിച്ചു കളയാനും. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഒത്തിരി ഒരുപാട് ദോഷങ്ങളുണ്ട്, ഈ ദോഷങ്ങൾ തേർഡ് ഐ ഓപ്പണിങ്ങിലൂടെ അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ ചെയ്ത് തീർക്കാമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊക്കെ കുറേയധികം വശങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഇതിലൂടെ തീരും എന്ന് വിചാരിക്കരുത്. അത് തന്നെയല്ല, ഞാനാണ് ഏറ്റവും പെർഫെക്റ്റ് എന്നും ഒരിക്കലും വിചാരിക്കരുത്. ഒരുപാട് ആചാര്യന്മാർ, ഒരുപാട് മാസ്റ്റേഴ്സ്. എങ്ങനെയാണ് ഈ atheendriya njanam വന്നത്, എവിടെ നിന്നാണ് വന്നത് അല്ലേ? പഴയ ഋഷിമാർ, പഴയ ആചാര്യന്മാർ, നിങ്ങൾ പലപ്പോഴും കഥകളിലോ പുരാണങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, മലയുടെ മുകളിൽ പോയി തപസ്സിരുന്നു എന്ന് പറയും. കാലങ്ങളോളം തപസ്സിരുന്നു. നമ്മളെ വാൽമീകിയെ പറ്റി കേട്ടില്ലേ? വാൽമീകത്തിനുള്ളിൽ ചിതൽപ്പുറ്റിനുള്ളിലായിപ്പോയി. അത് തപസ്സിരുന്ന് തപസ്സിരുന്ന് അദ്ദേഹം meditation ചെയ്യുന്ന സമയത്ത് സ്ഥലകാലബോധം പോലും ഇല്ല, ചെതല് ശരീരത്തിലൂടെ കയറിയ പോലും അറിയാത്ത വലിയ ഋഷിമാരുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബോധിധർമ്മനെ പോലെ അത്രയും കഴിവുള്ള ഒരു വലിയ ഋഷി, അല്ലെ ഒരു ഋഷീശ്വരൻ, വലിയൊരു ആചാര്യൻ ചൈനയിൽ പോയി അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കേണ്ടി വന്നത്. അന്നത്തെ കാലത്ത് ഒരുപാട് ഋഷിമാര്, ഒരുപാട് ആചാര്യന്മാര്, ഒരുപാട് മുനിമാര് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരിൽ ഏറ്റവും കുറഞ്ഞ ആളായിരിക്കാം ചിലപ്പം ബോധിധർമ്മൻ, അല്ലെങ്കിൽ അവരിൽ ഏറ്റവും പ്രശസ്തി ആർജിക്കാത്ത ആളായിരിക്കാം ബോധിധർമ്മൻ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ചിലപ്പോൾ ചൈനയിലേക്ക് പോയി അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കേണ്ടി വന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു അറിവിന്റെ, ആ ഒരു ഋഷിമാർ കിട്ടിയ ഒരു ജ്ഞാനത്തിന്റെ ഒരു 100-ൽ ഒരംശമെങ്കിലും നമ്മൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ രാജാക്കന്മാരാണ്. അതൊക്കെ അനുഭവത്തിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന പോലെ പഞ്ചസാര എന്ന് എഴുതി കയ്യിൽ എഴുതിയാൽ രുചിച്ചു നോക്കിയാൽ മധുരം കാണില്ല. അത് പഞ്ചസാര തന്നെ ആയിരിക്കണം. അല്ലാതെ മെഡിറ്റേഷനിൽ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് ഘോരഘോരം പ്രസംഗിച്ച കഥയില്ല. എല്ലാവരോടും പല ആചാര്യന്മാർ പറയാറുണ്ട്, ഓറ കാണിച്ചു തരാം, ഓറ കാണും. എന്നിട്ട് അവസാനം അവർ പൈസ എല്ലാം കൊടുത്ത് meditation ചെയ്ത് കഴിയുമ്പം പറയും, നിങ്ങൾക്ക് അതിനുള്ള ശക്തി ആയിട്ടില്ല, അല്ലെ നിങ്ങൾക്ക് അതിൻ്റെ പവർ ആയിട്ടില്ല, നിങ്ങളുടെ കഴിവ് കേടാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ തലയിലേക്ക് അടിക്കുന്നത്. പാത്രം എല്ലാവരുടെയും ഒരേപോലെ ആയിരിക്കില്ല, സത്യമാണ്. എനിക്ക് ക്ലാസ്സൊക്കെ തന്ന സമയത്ത് ആചാര്യൻ ഗുരുനാഥൻ പറഞ്ഞത്, എല്ലാവരുടെയും പാത്രം ഒരുപോലെ ആയിരിക്കില്ല. ചിലരുടെ പാത്രത്തിന് ഓട്ടയുണ്ടാവാം, ചോർച്ചയുണ്ടാവാം, ചിലരുടെ പാത്രത്തിൽ ഓൾറെഡി നിറഞ്ഞു കിടക്കുന്നുണ്ടാവാം, ചിലരുടെ പാത്രത്തിൽ റിസീവിങ് കപ്പാസിറ്റി കൂടുതലായിരിക്കും. എല്ലാവർക്കും ഒരേപോലെ. ഞങ്ങൾ 6 പേര് ചെയ്തതിൽ ഇപ്പോഴും ഈ ഫീൽഡിൽ നിൽക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അവരുടെ മേഖലയിലേക്ക് മാറിപ്പോയപ്പോഴും ഇപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കാൻ സാധിക്കുന്നത് ആ ഗുരുനാഥൻ പകർന്നു തന്ന ആ ഒരു വിദ്യ, ആ ഒരു വിദ്യയെ ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് ആ ഒരു വിദ്യയെ അത്രയും ഡെഡിക്കേഷനോടെ ചെയ്യുന്നതുകൊണ്ടാണ്. ഒരുവിധപ്പെട്ട എൻ്റെ ക്ലയൻസിന്, കർമ്മം ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ് meditation എന്നൊക്കെ നല്ല രീതിയിൽ മനസ്സിലാകും. കാരണം ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യം അവരിങ്ങോട്ട് പറയാറുണ്ട്. ആ ഒരു സാന്നിധ്യം ഫീൽ ചെയ്യുന്നതും ഞാൻ അവിടെ എത്തുന്നത് അവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പം ഗന്ധം കൊണ്ടാവാം, ചിലപ്പം ഈ പറയുന്ന വിഷ്വൽസ് കൊണ്ടാവാം, ചിലപ്പം ശരീരത്തിലുണ്ടാവുന്ന എന്തെങ്കിലും ഫീലിംഗ് ആവാം, ചിലപ്പോൾ ഒരു സാന്നിധ്യം ഫീൽ ചെയ്യും, ഒരാൾ നിൽക്കുന്ന ഫീലിംഗ് ഒക്കെ ആവാം. ഒരുപാട് സംസാരിക്കാനുണ്ട് അതീന്ദ്രിയത്തെ പറ്റി, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നമുക്ക് എൻ്റെ ഓരോ എപ്പിസോഡിലും വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു ചെറിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ. അതേപോലെ വിളിക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക, എല്ലാവരുടെയും കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ടെങ്കിൽ അയക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയച്ചിടുക. ഞാൻ സമയം കിട്ടുന്നവർ റിപ്ലൈ അയച്ചു തരാം. ജാടയോ അഹങ്കാരമോ ഒന്നുമല്ല, സമയക്കുറവ് മൂലമാണ്. വീഡിയോ എടുക്കാൻ പോലും സമയമില്ലാത്തതുകൊണ്ട് വളരെ വീഡിയോസ് ചുരുക്കി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ ഇനി എന്തെങ്കിലും എന്നെ അറിയിക്കാനുണ്ടെങ്കിലോ കമൻസ് ഇടുക, ഒരു പ്രശ്നവുമില്ല. കമൻസ് ഇടുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. നല്ല കമൻസ് ഇടുക, മോശം കമൻസ് ഇടുക, മോശം കമൻസ് ഇടുക. വിമർശനങ്ങൾ എപ്പോഴും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കണം. അതേപോലെ പോസിറ്റിവിറ്റി നല്ലപോലെ സ്വീകരിക്കണം. എനിക്ക് ഒരുപാട് ആൾക്കാർ ഇൻസ്പിറേഷൻ ആകാറുണ്ട്. ഒന്ന് രണ്ട് പേര് എന്നെ സ്ഥിരം വിളിച്ച് വീഡിയോയുടെ കണ്ടന്റ് പറയാറുണ്ട്. നല്ല കുറച്ച് ആൾക്കാരുണ്ട്. ഓരോരോ കണ്ടന്റ്. ഇപ്പോൾ ഇന്നലെ ഒരു പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു, മാടനെ പറ്റി ഇടണം, ഗന്ധർവനെ പറ്റി ഇടണം, യക്ഷിയെ പറ്റി ഇടണം. കൊള്ള രസമാണ്, എല്ലാം ഒരു മിത്ത്, ഒരു രസകരമായ കാര്യമാണ്. പക്ഷെ സമയം കിട്ടണം. ഇതിനൊന്ന് പഠിച്ച് ആധികാരികമായിട്ട് പറയണമെങ്കിൽ ഇതിന് പിന്നിലൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി ചെയ്യേണ്ട സമയമെടുക്കും. എങ്കിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലായിടം ശ്രമിച്ചുകൊണ്ടിരിക്കാം. ഒരുപാട് മന്ത്രവാദികളെ പറ്റി ഇടാറുണ്ട്, ഒരുപാട് കർമ്മികളെ പറ്റി ഇടാറുണ്ട്. വിമർശിക്കുന്നത് അവർ നന്നാവാൻ വേണ്ടിയാണ്, ഇതിൽ പോയി ആൾ പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും ഇത് നെഗറ്റീവായിട്ട് എടുക്കാതിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.